ഇവിടെ ഉണ്ടല്ലോ, വീട്ടിൽ വാട്ടർമെലൻ മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കഴിച്ച് കഴിഞ്ഞിട്ട് അതിന്റെ തോട് എപ്പോഴും കളയുവാട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ അതിന്റെ തോടെടുത്തിട്ട് തോരൻ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. കാണിച്ചു തരട്ടെ എങ്ങനെയാന്ന്. തോട് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ പുറത്തുള്ള ഈ തൊലിയും കൂടെ ചെത്തിക്കളയണം. പിന്നെ അകത്തെ ആ പൾപ്പില്ലേ, പൾപ്പ് നന്നായിട്ട് സ്പൂണും കൂടെ വെച്ചിട്ട് ചിരണ്ടി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അത് ഇതുപോലെ തൊലിയെല്ലാം ചെത്തി മാറ്റിയെടുത്തിട്ടുണ്ട്. ഇത് ഞാനിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുവാണ്. അതായത് നല്ല വാട്ടറി ആട്ടോ. അപ്പം ഞാൻ സാധാരണ ചെയ്യാറ് ഇത് നന്നായിട്ട് അങ്ങ് പിഴിഞ്ഞ് കളയും. അത് നമ്മൾ ക്യാബേജൊക്കെ അരിഞ്ഞിട്ട് വെള്ളം പിഴിഞ്ഞ് കളയില്ലേ, അതുപോലെ തന്നെ ഇത് തന്നെ തോരൻ ഉണ്ടാക്കാറില്ല കേട്ടോ. ഇതിന്റെ കൂട്ടത്തിൽ വലിയൊരു ക്യാരറ്റ് ഇതുപോലെ തന്നെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കണ്ടേ. പച്ചമുളക് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുന്നു. തേങ്ങ ചിരണ്ടിയതുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കണ്ടേ. നമ്മൾ കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു പാൻ വെച്ച് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവേ. കടുക് ഇട്ട് കൊടുക്കാവേ. കടുക് പൊട്ടിയുണ്ട്. ഒരു ചെറിയ സവാള വളരെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇവിടെ സവാള വഴന്നിട്ടുണ്ട്. തിരുമ്മി വെച്ചേക്കുന്നത് നമുക്ക് ഇട്ട് കൊടുക്കാം. ചെറുതീയിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മതി, അപ്പോഴത്തേനും നമ്മുടെ തോരൻ റെഡിയാവും കേട്ടോ. രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുള്ളൂ, നമ്മുടെ തോരൻ വെന്ത് ഒലർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇങ്ങനെ തോരൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും പറയില്ല കേട്ടോ ഇത് വാട്ടർമെലന്റെ തോട് കൊണ്ടുള്ള തോരനാണെന്ന്. നല്ല ടേസ്റ്റ് ആട്ടോ. ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഈ വീഡിയോയും എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you.